ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഇന്ന് തൈപ്പൂയ കാവടിയാട്ടമാണ്. അതിന്റെ ഏഹ്, വിശേഷങ്ങളും കാവടിയാട്ടമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹരിപ്പാട്ട് അമ്പലത്തിൻ്റെ മെയിൻ വാതിൽ. അപ്പോൾ ദേ നമ്മൾ കുഞ്ഞു മുരുകനെ കണ്ടു. അപ്പോൾ നമ്മൾ നമുക്ക് അങ്ങോട്ട് വണ്ടി കയറ്റാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് വണ്ടി കയറ്റി വിടത്തില്ല. നമ്മൾ നടന്നായിരുന്നു പോയത്. ഒരുപാട് കാവടികളും അതുപോലെ തന്നെ ശൂലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ദേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ ശൂലം എന്ന് പറഞ്ഞാൽ ശൂലക്കാവടി. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കാവടികൾ ദേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെളുപ്പിനെ രണ്ട് മണിക്കാണ് നമ്മുടെ കാവടികൾ വരാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി താമസിച്ചെങ്കിലും നമുക്ക് നമുക്ക് കാവടി കാണാനായിട്ട് പറ്റിയായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ വാതിൽ. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് തിരക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ അകത്തോട്ട് കയറിയില്ല. നമ്മൾ തിരക്കൊക്കെ ഒഴിയാനായിട്ട് നമ്മൾ നമ്മുടെ വഴിയിൽ സൈഡിലോട്ട് മാറിയിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഒരുപാട് കാവടികൾ ദേ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അമ്പലം. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തെത്തി. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ദേ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാവടിക്കാരെ മാത്രമേ നമ്മുടെ അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര തിരക്കായിരുന്നു. അതുകൊണ്ട് കാവടിക്കാരെ മാത്രമേ നമ്മുടെ അമ്പലത്തിലേക്ക് ഇന്ന് പ്രവേശിപ്പിക്കത്തുള്ളൂ. അപ്പോൾ ദേ ഒരുപാട് തരത്തിലുള്ള നമ്മുടെ മുരുകൻ്റെ കാവടികൾ നല്ല ഭംഗിയാണ്. ഒരു മയിലിൻ്റെയും ഒക്കെ ഒരുപാട് കാവടികളുണ്ടായിരുന്നു. ദേ കാവടിക്കാരെ മാത്രമേ കയറ്റുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാവടികൾ കയറുന്ന സമയമായതുകൊണ്ടാണ് നമ്മളെ നമ്മുടെ അമ്പലത്തിലേക്ക് കയറ്റാത്തത്. അപ്പോൾ കാവടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മളെ അമ്പലത്തിലേക്ക് പ്രവേശിക്കുമായിരിക്കും.
അതെ, ഇവിടെ കാവടി കഴിഞ്ഞ് നമ്മുടെ കാവടികളൊക്കെ ദേ ഇതുപോലെ നിരത്തി ദേ ഇങ്ങനെ വെക്കുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ജീവിത പോയുള്ള കുറെ കാവടികൾ ദേ. ഏ.
ഇതിനകത്ത് മുരുകന്റെ വിഗ്രഹം പോലെ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജീവിത മുരുകന്റെ ഒരു ജീവിത പോലെ ദേ ഇവിടെ മുരുകന്റെ ജീവിത കാവടിയാണ്, ജീവിത കാവടി. ഒരു ഇതൊരു തെയ്യത്തിന്റെ പോലുള്ള കാവടിയാണ്. അപ്പൊ നമ്മള് അടുത്ത കാവടി ദേ അവിടെ നമ്മുടെ അമ്പലത്തിന്റെ ചുറ്റും മൊത്തം കാവടി ദേ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദേ ഇവിടെ മൂന്ന് ഏ, ദേ കാവടികള് നമ്മുടെ ജീവിതത്തിന്റെ കാവടി കാവടികൾ നിരത്തി ദേ വെച്ചിട്ടുണ്ട്. അതേ ഒരുപാട് കാവടികള് നമ്മുടെ അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് വരികയാണ്. എന്നിട്ടാണ് നമ്മുടെ അമ്പലത്തിന്റെ അകത്ത് നമ്മൾ കയറുന്നത്. ഏ, അതേ നമ്മുടെ കാവടികളൊക്കെ വരികയാണ്. ഇത് നല്ല രസം. അപ്പൊ ദേ നമ്മുടെ കാവടിയാട്ടൊക്കെ കഴിഞ്ഞു, നമ്മൾ പോകാനായിട്ട് പോവാണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ എന്റെ മാമ്മമാരും പിന്നെ എന്റെ അനിയനും ഒക്കെ ഇവിടെ കാവടി എടുത്തായിരുന്നു. പക്ഷെ അവര് വെളുപ്പിനെ ആയിരുന്നു എടുത്തത്. അപ്പൊ നമ്മള് വരാൻ ഇച്ചിരി താമസിച്ചായിരുന്നു. അവര് കാവടി എടുത്ത് അവര് പോയി. അപ്പൊ ദേ നമ്മുടെ കാവടിയാട്ടം അപ്പൊ ഇത്ര ഉള്ളൂ. അപ്പൊ ഇത്ര ഉള്ളു വീഡിയോ. ഞാൻ എടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.